ഇടുക്കി മൂന്നാർ കോളനിയിലെ എം ആർ എസ്കൂളിലും ഹോസ്റ്റലിലും ദേവികുളം സബ് കളക്ടറുടെ നേതൃത്വത്തിൽ സ്കൂൾ തുറക്കുന്നതുമായി ബന്ധപ്പെട്ട മുന്നൊരുക്കങ്ങളുടെ ഭാഗമായിട്ടാണ് പരിശോധന നടന്നത് കുട്ടികൾ എത്തുന്നതിന് മുന്നോടിയായി ചെയ്യേണ്ട കാര്യങ്ങളിൽ പോരായ്മ കണ്ടെത്തിയതായി സബ് കളക്ടർ പറഞ്ഞു വിവിധ ആദിവാസി പഠനം നടത്തുകയും താമസിക്കുകയും ചെയ്യുന്ന ഇടമാണ് മൂന്നാർ സ്കൂളും ഹോസ്റ്റലും പുതിയ അധ്യയന വർഷം ആരംഭിക്കുന്നതിനു മുന്നോടിയായാണ് ദേവികുളം സബ് കളക്ടർ ഉൾപ്പെടുന്ന സംഘത്തിന്റെ നേതൃത്വത്തിൽ സ്കൂളിലും ഹോസ്റ്റലിലും പരിശോധന നടന്നത് വിദ്യാഭ്യാസ വകുപ്പിൽ നിന്നുള്ള ഉദ്യോഗസ്ഥരും സബ് കളക്ടർക്കൊപ്പം കളക്ടർക്കൊപ്പമുണ്ടായിരുന്നു കുട്ടികളെത്തുന്നതിനു മുന്നോടിയായി നിർവഹിക്കേണ്ടെന്ന കാര്യങ്ങൾ പോരായ്മ കണ്ടെത്തിയതായും ഇക്കാര്യങ്ങൾ സമയബന്ധിതമായി പൂർത്തീകരിക്കാൻ നിർദ്ദേശം നൽകിയതായും ദേവികുളം സബ് കളക്ടർ വി എം ജയകൃഷ്ണൻ പറഞ്ഞു മൂന്നാർ എം ആർ എസ് സ്കൂളിനെ പറ്റിയിട്ടുള്ള പരാതി ലഭിച്ചിരുന്നു അവിടുത്തെ ഇൻഫ്രാസ്ട്രക്ചറും അനുബന്ധ സൗകര്യങ്ങളും പോരായ്മകൾക്ക് പറ്റിയിട്ട് ഉള്ള പരാതി ലഭിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ അവിടെ പൊതുവിദ്യാഭ്യാസ വകുപ്പിൻ്റെ ഓഫീസർമാരോടൊപ്പം കഴിഞ്ഞ ദിവസം അവിടെ ഒരു മിന്ന പരിശോധന നടത്തിയിരുന്നു അപ്പോൾ സ്കൂൾ തുറക്കുന്നതിനോടനുബന്ധിച്ച് ഉള്ള മുന്നൊരുക്കങ്ങൾ വിലയിരുത്തുന്നതിൻ്റെ ഭാഗമായിട്ടാണ് അവിടെ പരിശോധന നടത്തിയത് പരിശോധനയിൽ സ്കൂൾ കെട്ടിടത്തിൻ്റെ ശോചനീയാവസ്ഥ നമുക്ക് നേരിട്ട് കണ്ട് മനസ്സിലാക്കിയിട്ടുണ്ട് അപ്പോൾ സ്കൂളിൽ ഉറക്കുന്നതിന് മുന്നോടിയായിട്ട് മെയ് മുപ്പത്തൊന്നിനകം അത് പ്രവർത്തന യോഗ്യമാക്കി മാറ്റാമെന്ന് അവിടുത്തെ സൂപ്പറിനെ ഡയറക്ഷൻ കൊടുത്തിട്ടുണ്ട് അതുമാത്രമല്ല അവിടെയുള്ള സ്റ്റോക്ക് രജിസ്റ്ററും ഫുഡിന്റെ രജിസ്റ്ററും അതുമാത്രമല്ല അവിടേക്ക് ഡിസ്ട്രിബ്യൂട്ട് ചെയ്യേണ്ട മറ്റ് മെറ്റീരിയൽസിന്റെ രജിസ്റ്ററും പരിശോധിച്ചു അതിനെപ്പറ്റി അതിനെപ്പറ്റി കൂടുതൽ ഡീറ്റെയിൽ ആയിട്ടുള്ള ഒരു റിപ്പോർട്ടിന് വേണ്ടിയിട്ട് ട്രൈബൽ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ഡയറക്ടറിലേക്കും അഡീഷണൽ ചീഫ് സെക്രട്ടറിക്കും ലെറ്റർ അയച്ചിട്ടുണ്ട് ഫുഡ് രജിസ്റ്റർ സ്റ്റോക്ക് രജിസ്റ്റർ തുടങ്ങിയ കാര്യങ്ങളും സന്ദർശന സംഘം പരിശോധിച്ചു ഇക്കാര്യത്തിൽ കൂടുതൽ വ്യക്തത ലഭിക്കുന്നതിനായി ട്രൈബൽ ഡിപ്പാർട്ട്മെന്റ് ഡയറക്ടർക്കും അഡീഷണൽ ചീഫ് സെക്രട്ടറിക്കും കത്തയച്ചിട്ടുള്ളതായും ദേവികുളം സബ് കളക്ടർ വ്യക്തമാക്കി കേരള വിഷൻ ന്യൂസ് ഇടുക്കി